2023 ഏകദിന ലോകകപ്പ് കാലത്ത് സമൂഹമാധ്യമങ്ങളിൽ വൈറലായ ഒരു ചിത്രമുണ്ട്. ക്യാപ്റ്റന്മാരുടെ വാർത്താസമ്മേളനം നടക്കുന്നതിനിടെ ഉറങ്ങുന്ന ദക്ഷിണാഫ്രിക്കൻ ക്യാപ്റ്റൻ ടെമ്പ bavuma ആയിരുന്നു ചിത്രത്തിൽ. ഇത്രയധികം ആളുകൾക്കും ക്യാമറകൾക്കുമിടെ ഉറങ്ങുന്ന ക്യാപ്റ്റൻ എന്നായിരുന്നു സമൂഹമാധ്യമങ്ങളിലെ ക്രിക്കറ്റ് പ്രേമികൾ അന്ന് ബവുമയെ വിശേഷിപ്പിച്ചത്. ഞാൻ ഉറങ്ങുകയായിരുന്നില്ല, ക്യാമറയുടെ ആംഗിൾ ശരിയല്ലായിരുന്നു എന്നൊക്കെ bavuma പ്രതികരിച്ചെങ്കിലും ആരും അത് ചെവിക്കാണ്ടില്ല. സെമി ഫൈനലിൽ ഓസ്ട്രേലിയയോട് തോറ്റ് പ്രോട്ടീസ് പുറത്തായതോടെ bavuma വീണ്ടും പരിഹാസശരങ്ങളേറ്റു. നിറവും ഉയരക്കുറവുമൊക്കെ എടുത്തുപറഞ്ഞുള്ള കടുത്ത അധിക്ഷേപങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ ഉൾപ്പെടെ നിറഞ്ഞു. 2 വർഷങ്ങൾക്കിപ്പുറം bavuma എല്ലാവർക്കും മുന്നിൽ വിജയിച്ച നായകനായിരുന്നു. 27 വർഷത്തിനുശേഷം പ്രോട്ടീസിന് ICC trophy സമ്മാനിച്ചവർ. ടെസ്റ്റ് ക്രിക്കറ്റിൽ 10 മത്സരങ്ങളിൽ 9ഉം ജയിച്ച് റെക്കോർഡ് സ്വന്തമാക്കിയ ക്യാപ്റ്റൻ. കാലം കാത്തുവച്ച കാവ്യനീതിക്കപ്പുറം ഒരു സൗന്ദര്യമുണ്ടായിരുന്നു ലോർഡ്സിലെ ബവുമയുടെ പുഞ്ചിരിക്ക്. 2023 ലോകകപ്പ് കളിക്കാനിറങ്ങുമ്പോൾ 100% ഫിറ്റായിരുന്നില്ല bavuma. 2 കളികൾ വിട്ടുനിന്ന ശേഷമാണ് bavuma കളത്തിലെത്തിയത്. തുടയിലെ ഞരമ്പിനേറ്റ പരിക്ക് പൂർണ്ണമായും ഭേദമാകാതെയാണ് bavuma സെമി ഫൈനലിലും കളിച്ചത്. 8 മത്സരങ്ങളിൽ നിന്ന് 145 റൺസ് മാത്രമായിരുന്നു bavuma നേടിയത്. 35 റൺസായിരുന്നു ഉയർന്ന സ്കോർ. സെമിയിൽ 4 പന്ത് നേരിട്ട് റൺസൊന്നും എടുക്കാതെയായിരുന്നു മടക്കം. ഭാഗ്യനിർഭാഗ്യങ്ങൾക്കിടെ ആ മത്സരത്തിലും അയാൾ പരാജയപ്പെട്ടു. സംവരണാനുകൂല്യത്തിൽ ദക്ഷിണാഫ്രിക്കൻ ടീമിലെത്തിയവൻ ഉറക്കം തൂങ്ങി, സ്വന്തം ടീമിലെ ഫാസ്റ്റ് ബൗളർമാർക്കൊപ്പം പാക്കമില്ലാത്ത ക്യാപ്റ്റൻ എന്നിങ്ങനെയായിരുന്നു ബവുമയ്ക്കെതിരായ ട്രോളുകൾ. ഒരു മത്സരം തോൽക്കുമ്പോൾ ക്യാപ്റ്റനും പ്രധാന കളിക്കാരുമൊക്കെ വിമർശിക്കപ്പെടുക പതിവാണ്. എന്നാൽ bavuma ഏൽക്കേണ്ടി വന്നത് അത്തരം പരിഹാസങ്ങളെ ആയിരുന്നില്ല. നിറവും ഉയരക്കുറവുമൊക്കെ പരാമർശിച്ചുള്ള കടുത്ത അധിക്ഷേപമാണ് bavuma കേട്ടത്. പരിക്കോ ശാരീരിക അവസ്ഥകളോ പരിഗണിക്കപ്പെട്ടില്ല. ടീമിന്റെ പരാജയത്തിന്റെ എല്ലാ കുറ്റങ്ങളും ബവുമയിൽ ചാർത്തപ്പെട്ടു. ഒപ്പമുള്ള മറ്റു 10 കളിക്കാരിൽ ഒരാളിലേക്ക് പോലും അത്തരത്തിലൊരു അധിക്ഷേപം ഉയർന്നതുമില്ല. ആ വർഷം ദക്ഷിണാഫ്രിക്കയ്ക്കു വേണ്ടി ഏകദിനത്തിൽ ഏറ്റവും കൂടുതൽ റൺസെടുത്ത 79.6 ശരാശരിയിൽ 637 റൺസ് ബാറ്റർ എന്ന യാഥാർത്ഥ്യത്തെപ്പോലും മറന്നുകൊണ്ടായിരുന്നു വിമർശനങ്ങളത്രയും. സംവരണാനുകൂല്യത്തിൽ ദക്ഷിണാഫ്രിക്കൻ ടീമിലെത്തിയവൻ ഉറക്കം തൂങ്ങി, സ്വന്തം ടീമിലെ ഫാസ്റ്റ് ബൗളർമാർക്കൊപ്പം പാക്കമില്ലാത്ത ക്യാപ്റ്റൻ എന്നിങ്ങനെയായിരുന്നു ബവുമയ്ക്കെതിരായ ട്രോളുകൾ. ശരിയാണ്, ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റ് ടീമിൽ ക്വോട്ട സംവിധാനമുണ്ട്. വെള്ളക്കാരല്ലാത്ത 6 പേർ ടീമിലുണ്ടാകണം. അതിൽ 2 പേരെങ്കിലും ആഫ്രിക്കൻ കറുത്ത വർഗക്കാർ ആയിരിക്കണമെന്നാണ് ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റിലെ നിയമം. കറുത്ത വർഗക്കാരുടെ സാന്നിധ്യം ഉറപ്പുവരുത്തുകയാണ് അതിന്റെ ഉദ്ദേശ്യം. ടീം സെലക്ഷനിൽ മാത്രമാണ് അത് ബാധകം. അതിനപ്പുറം ലഭിക്കുന്ന പദവികൾക്കെല്ലാം വ്യക്തിപ്രകടനങ്ങൾ മാത്രമാണ് മാനദണ്ഡം. ക്വോട്ട സംവിധാനത്തിൽ ടീമിലെത്തിയ bavuma ക്യാപ്റ്റൻ ആയിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ കഴിവ് ഒന്നുകൊണ്ട് മാത്രമാണ്. അത്തരമൊരു ആത്മവിശ്വാസമാണ് 5 അടി 6 ഇഞ്ചുകാരൻ പച്ചപ്പുൽ മൈതാനിയിൽ ഊർജം പകർന്നത്.
സ്വന്തം ടീമിലെ തന്നെ ഫാസ്റ്റ് ബൗളർമാരുമായി തട്ടിച്ച് ക്രിക്കറ്റ് കാഴ്ചക്കാർ പാക്കം അളന്നപ്പോഴും bavuma തളരാതിരുന്നതും അത്തരമൊരു ഫെയർ ഉള്ളിൽ ഉള്ളതുകൊണ്ടാണ്. 96 വർഷം പഴക്കമുള്ളയൊരു റെക്കോർഡ് കൂടി bavuma ലോർഡ്സിൽ തിരുത്തിയിട്ടുണ്ട്. ടെസ്റ്റ് ക്രിക്കറ്റിൽ 10 മത്സരങ്ങളിൽ ഒരു മത്സരം പോലും തോൽക്കാതെ ഒമ്പതും ജയിച്ച ഏക ക്യാപ്റ്റനാണ് bavuma. ഒരു മത്സരം സമനിലയിലാണ് അവസാനിച്ചത്. 1920-21-ൽ ഓസ്ട്രേലിയയുടെ വാർമിക് ആംസ്ട്രോങ്ങിന്റെ 10 മത്സരങ്ങളിൽ 8 ജയം 2 സമനില എന്ന റെക്കോർഡാണ് bavuma തിരുത്തിയിരിക്കുന്നത്.